അഭിമുഖങ്ങൾക്കും ടെലിവിഷൻ ഷോകൾക്കും പോകാൻ ഭയമാണെന്ന് തെന്നിന്ത്യൻ താരം രശ്മിക മന്ദാന. അടുത്തിടെ ഒരു ടെലിവിഷൻ ഷോയിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഉയർന്ന വിമർശനത്തിന് പിന്നാലെയാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പുരുഷന്മാരും ആർത്തവ വേദന അനുഭവിക്കണമെന്നാണ് ZEE5 ചാനലിൽ ജഗപതി ബാബു അവതരിപ്പിക്കുന്ന ജയമു നിശ്ചയമുര എന്ന ടോക്ക് ഷോയിൽ രശ്മിക പറഞ്ഞത്. അതെ, ആണുങ്ങൾക്കും ആർത്തവം ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. ആ സമയത്തെ വേദനയും ട്രോമയും മനസ്സിലാക്കാൻ അത് ആവശ്യമാണ്. ഹോർമോൺ അസന്തുലിതാവസ്ഥ കാരണം ഞങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വികാരങ്ങളൊക്കെ ഉണ്ടാകുന്നു. എത്ര വിശദീകരിച്ചാലും അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പുരുഷന്മാർക്ക് ഒരിക്കലെങ്കിലും ആർത്തവം ഉണ്ടാകണം. ആർത്തവത്തിന്റെ വേദന എന്താണെന്ന് അവർ മനസ്സിലാക്കട്ടെ. ഇങ്ങനെയാണ് രശ്മിക പറഞ്ഞത്. രശ്മികയുടെ അഭിപ്രായത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു. വിമർശനം എന്നതിലുപരി പലരും അധിക്ഷേപകരമായിട്ടാണ് പ്രതികരിച്ചത്. സ്ത്രീകൾക്ക് ജീവിതത്തിൽ അല്പം ഉത്തരവാദിത്തമൊക്കെ വേണം, സ്ത്രീകൾ മാതാപിതാക്കളെ നോക്കണം, ആർത്തവ വേദന ആദ്യം വിജയ് ദേവരക്കൊണ്ടയിൽ പരീക്ഷിക്കൂ എന്നെല്ലാമായിരുന്നു രശ്മിക പറഞ്ഞതിനോടുള്ള കമന്റുകൾ. പിന്നാലെ രശ്മികയുടെ ആരാധകനായ ഒരാൾ താരം എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ഇട്ടു. ഇതിന് താഴെ കമന്റായിട്ടാണ് അഭിമുഖങ്ങളിലും ഷോകളിലും പോകാൻ താൻ ഭയക്കുന്നത് എന്തുകൊണ്ടാണെന്ന് രശ്മിക വ്യക്തമാക്കിയത്.